ഹനാൻഷാനെ കൊണ്ടുവരുമോ?
എന്തിനാ?
ആനുവൽ ഡേക്ക്.
ആനുവൽ ഡേക്ക്
കൊണ്ടുവരുമോ ഹനാൻഷാ യൂട്യൂബർ?
യൂട്യൂബറാ? മോൻ കാണാറുണ്ടോ യൂട്യൂബ് വീഡിയോസൊക്കെ? നല്ല ആളാണോ? പേരൊന്നുകൂടെ പറഞ്ഞ് കേട്ടില്ല.
Hanan Shah.
എന്തോ?
Hanan Shah.
Hanan Shah. ആ യൂട്യൂബിൻ്റെ ലിങ്ക് സാറിന് ഷെയർ ചെയ്ത് തരുമോ? എന്നിട്ട് സാറ് പ്രിൻസിപ്പളുടെ അടുത്ത് പറയാം. മോൻ്റെ പേരെന്താ?
Rihan. Rihan.
Rihan. ആ, ഏതാ class?
First.
First year. അപ്പോൾ ഇവിടെ വരുമ്പോൾ കാണാൻ ആഗ്രഹമുണ്ടോ ഈ യൂട്യൂബറെ? നല്ല യൂട്യൂബറാ? യൂട്യൂബറുടെ പേരെന്നൂടെ പറഞ്ഞ്.
Hanan Shah.
ആണോ? ഞാൻ പ്രിൻസിപ്പളോട് പറയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഇങ്ങോട്ട് വാ. ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന മുഹമ്മദ് റിഹാൻ പി അല്ലേ? അപ്പോൾ റിഹാൻ പറയുന്നത് യൂട്യൂബറെ ഹനാൻ ഷാനെ കൊണ്ടുവരണം ഇവിടുത്തെ ആനുവൽ ഡേക്ക് ഗസ്റ്റായിട്ടാണെന്ന് അല്ലേ? അപ്പോൾ ഞാനിത് പ്രിൻസിപ്പളോട് പറയും, മാനേജറോട് പറയും, PTA പ്രസിഡൻറ്റിനോടൊക്കെ പറയും. ഓക്കെ, അങ്ങനെ അവർ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അന്ന് ഈ യൂട്യൂബറോട് ഞാൻ പറയും ഇവിടെ കൊണ്ടുവരാൻ ആദ്യമായിട്ട് വന്നിട്ട് റിക്വസ്റ്റ് ചെയ്ത മോനാണെന്ന്. മിടുക്കനാട്ടോ.